Kasaragod ജില്ലാ പ്രവാസി കൺവെൻഷൻ നടന്നു. ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
പ്രവാസി ഭാരത് ദിവസത്തിന്റെ ഭാഗമായി കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട് ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ വന്നും പോയി നിന്ന മഹാത്മാഗാന്ധി എന്നേക്കുമായി തന്റെ പ്രവാസി ജീവിതം അവസാനിപ്പിച്ചു. ഇനി ഒരു വിദേശ രാജ്യത്തേക്കും ഇല്ലെന്ന് പറഞ്ഞ് ഇന്ത്യയിലേക്ക് മടങ്ങി വന്ന ദിവസമാണ് 1915 ജനുവരി മാസം 9. അതുകൊണ്ടാണ് ആ ദിവസം തന്നെ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് പ്രവാസി ദിനമായി ആചരിക്കുന്നത്. നമുക്കറിയാം, മഹാത്മാഗാന്ധി മടങ്ങി വന്ന് അദ്ദേഹം പോയി കണ്ടത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരുവായ ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗോഖലെയാണ് ഗാന്ധിജിയോട് പറഞ്ഞത്, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃത്വം അങ്ങേറ്റെടുക്കണം.
അഡ്വക്കേറ്റ് ടി കെ സുധാകരൻ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. പ്രസിഡന്റ് ദിവാകരൻ കരിച്ചേരി അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം ഹക്കീം കുന്നിൽ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട ജില്ലയിലെ മുഴുവൻ പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക്, മണ്ഡലം പ്രസിഡന്റുമാരെ ആദരിച്ചു. സെക്രട്ടറി എൻ വിനോദ് കുമാർ സ്വാഗതവും നസീർ കൂളിയടുക്കം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.